ഇന്ന് പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെ പ്രത്യാശയുടെ കിരണങ്ങൾ എന്ന പാഠഭാഗം പഠിക്കാം. എന്താണ് അസുഖം? അധികം നീട്ടാതെ ഒറ്റ വാക്കിൽ പറഞ്ഞോളൂ. ക്ഷീണം, കലശലായ ക്ഷീണം. ഇത്രയും പറഞ്ഞ് അയാൾ ചുണ്ടുകൾ അടച്ചുപിടിച്ചു. എന്തിനാണ് ഈ കലശൽ? ക്ഷീണം മാത്രം പോരെ? ഡോക്ടർ സന്തുകുമാർ രോഗിയുടെ കൺപോളകൾ വിടർത്തുകയും നാവ് നോക്കുകയും നാഡി പിടിക്കുകയും ചെയ്ത ശേഷം ചോദിച്ചു. കലശലായാലെന്ന് വെച്ചാൽ അതിയായ, വല്ലാത്ത, അതായത് ഒരുപാട് എന്നൊക്കെയുള്ള അർത്ഥമാണ്. നല്ല ക്ഷീണമുണ്ട് എന്നാണ് അർത്ഥമാക്കിയത്. പാല് കുടിക്കാറുണ്ടോ? ഇല്ല. മുട്ട തിന്നാറുണ്ടോ? ഇല്ല. ഇറച്ചിയും മീനും തിന്നാറുണ്ടോ? ഇല്ല. സന്തുകുമാറിന്റെ ഭാവം മാറി. ദേഷ്യവും ഈർഷ്യയും കലർന്ന സ്വരത്തിൽ അദ്ദേഹം ചോദിച്ചു, പുല്ല് തിന്നാറുണ്ടോ? രോഗി കണ്ണുകൾ ചിമ്മിയ ശേഷം പറഞ്ഞു, സർ, ഒരർത്ഥത്തിൽ പുല്ല് തിന്നാൻ പോലും വകയില്ല. ഈശ്വരഭക്തനായ കൈക്കൂലി വാങ്ങാത്ത ഒരു ശിപ്പായിയാണു ഞാൻ. സർ, അച്ഛനമ്മമാരെയും ഭാര്യ മക്കളെയും പോറ്റാൻ പോറ്റാൻ തന്നെ ശമ്പളം തികയുകയില്ല. രോഗിയുടെ ചുമലിൽ തട്ടി സന്തുകുമാർ അയാളെ എഴുന്നേൽപ്പിച്ചു കട്ടിലിൽ കിടത്തി. സ്നേഹത്തോടും ദയയോടും കൂടിയാണ് പിന്നീടുള്ള അദ്ദേഹത്തിന്റെ നീക്കങ്ങൾ ആരംഭിച്ചത്. രോഗിയെ നന്നായി പരിശോധിച്ചു. അലമാര തുറന്ന് മുന്തിയ ടോണിക്കുകളും ബിസ്ക്കറ്റുകളും അദ്ദേഹം അയാൾക്ക് കൊടുത്തു. ചങ്ങാതി, തനിക്ക് ഒരു രോഗവുമില്ല, ഭക്ഷണത്തിന്റെ കുറവാണ്. ഭക്ഷണത്തിന്റെ കുറവാണ് ക്ഷീണത്തിന് കാരണം. പതിവായി കടലയും പയറും കഴിക്കുക. തരം കിട്ടുമ്പോൾ മത്സ്യമാംസങ്ങളും കഴിച്ചോളൂ. ഇടയ്ക്കിടെ വന്നാൽ ഇത്തരം മരുന്നുകളും തരാം. പ്രത്യാശയുടെ കിരണങ്ങൾ രോഗിയുടെ കണ്ണുകളിൽ നേളിച്ചു. അപ്പൊ തനിക്ക് എന്തോ കാര്യമായ അസുഖമുണ്ട് എന്ന് കരുതിയിട്ടാണ് ഡോക്ടറെ കാണാൻ വന്നത്. പക്ഷെ കാര്യമായ അസുഖമൊന്നുമില്ല എന്നറിഞ്ഞപ്പോൾ പ്രത്യാശയുടെ കിരണങ്ങൾ, അതായത് നാളേക്കുള്ള നല്ല സ്വപ്നങ്ങൾ ആ കണ്ണുകളിൽ നേളിച്ചു. തനിക്ക് പ്രത്യേകിച്ച് രോഗമൊന്നുമില്ല, മാത്രമല്ല ഡോക്ടറും അത്യാവശ്യത്തിന് സഹായിക്കുന്ന കൂട്ടത്തിലാണ് എന്നറിഞ്ഞപ്പോൾ ഉള്ള ആ ഒരു സന്തോഷമാണ് ആ കണ്ണുകളിൽ കണ്ടത്. ശരി, പൊയ്ക്കോളൂ, സന്തുകുമാർ പറഞ്ഞു. പുല്ല് മാത്രം തിന്നു നടന്നാൽ ചത്തുപോകും, ഞാൻ പറഞ്ഞേക്കാം. പിന്നെ വേറൊരു കാര്യം, എല്ലാ ഫയലുകളും വേഗം വേഗം എത്തിച്ചു കൊടുക്കണം കേട്ടോ. ഡോക്ടർ സന്തുകുമാറിനേക്കാൾ തടിച്ചു കൊഴുത്ത ഒരു മനുഷ്യൻ കയറി വന്നു. അറുപതിലധികം പ്രായം കാണും. വിരലുകൾ നിറയെ സ്വർണ്ണ മോതിരങ്ങൾ, വില പിടിച്ച സെന്റിന്റെ പരിമളം, ചന്ദന തൈലത്തിന്റെ സുഗന്ധം. അല്ല, നിങ്ങൾ ഇതുവരെ മരിച്ചിട്ടില്ലേ? ഡോക്ടർ സന്തുകുമാർ ചോദിച്ചു. ഇല്ല, ഞാൻ മരിച്ചിട്ടില്ല. സന്തുകുമാറിന്റെ ഒ പിയിലെ ഒരു സ്ഥിരം രോഗിയാണ് ഈ ധനികൻ. ഇയാളെ കാണുമ്പോഴൊക്കെ സന്തുകുമാർ ആദ്യം ചോദിക്കുന്ന കുശലമാണിത്. ഇത് കേട്ട് ആ ധനികൻ പൊട്ടിച്ചിരിക്കുകയാണ്. ബെഞ്ചിലിരുന്ന് കിതപ്പ് മാറ്റിയ ശേഷം ധനികൻ പറഞ്ഞു, പ്രഷർ നോക്കണം, പഞ്ചസാര നോക്കണം, ഇ സി ജി എടുക്കണം. ദൈവമേ, എനിക്ക് എന്നാണ് പ്രഷർ വരിക? എന്റെ മൂത്രത്തിൽ എന്നാണ് പഞ്ചസാര ഉണ്ടാവുക? ധനികന്റെ സ്ഥിരമായ ആവശ്യങ്ങളാണിത്. അദ്ദേഹത്തിന്റെ ധനികരായ സുഹൃത്തുക്കൾക്കെല്ലാം പ്രഷറും ഷുഗറും അറ്റാക്കുമുണ്ട്. പലരും കാലയവനികയ്ക്കുള്ളിൽ മറയുകയും ചെയ്തത് പലരും മരിച്ചുപോയി എന്നർത്ഥം. എന്തിനാണ് ഇത്ര നേരത്തെ മരിക്കുന്നത്? സന്തുകുമാർ ചോദിച്ചു. പതിവായുള്ള ചോദ്യം. ഇതെല്ലാം തന്നെ അവർക്കിടയിൽ ആ രോഗി കാണാൻ വരും, ഡോക്ടറെ കാണാൻ വരുമ്പോഴുള്ള പതിവ് സംഭാഷണങ്ങളാണ് ഇതൊക്കെ തന്നെ. മരിക്കുകയൊന്നും വേണ്ട, എനിക്ക് വേണ്ടത് നല്ല നല്ല രോഗങ്ങളാണ്. എന്നിട്ട് ചികിത്സിക്കണം, മരുന്ന് കഴിക്കണം. അങ്ങനെ രോഗം മാറി ഞാൻ ഒരുപാട് കാലം ജീവിക്കണം. എനിക്കുമില്ലേ ഒരു ഗുളിക കഴിക്കാൻ പൂതി? ധനികന്റെ കാതിലുള്ള വൈരക്കല്ല് വെച്ച കടുക്കൻ തൊട്ടുകൊണ്ട് സന്തുകുമാർ ചോദിച്ചു. ലാല, എന്തിനാണ് ഈ കടുക്കൻ? ഇത് ഭാര്യയ്ക്ക് കൊടുത്തേക്ക്, അവർക്ക് നല്ല ചേർച്ചയായിരിക്കും. ഇല്ല, ഞാനിത് ഊരുകയില്ല. പെൺമക്കൾ ഇല്ലാത്ത എന്റെ അമ്മയുടെ അവസാനത്തെ സന്താനമായിരുന്നല്ലോ ഞാൻ. സന്തു, നിനക്കറിയാമോ അതൊക്കെ? സന്തുകുമാറിനെ സന്തു എന്നും ഡോക്ടർ എന്നും ധനികൻ മാറി മാറി വിളിക്കും. അത്രയും അടുപ്പത്തിലാണവർ. ഒ പിയിലെ ഒരു പിടി സമയം അപഹരിച്ചുകൊണ്ട് ധനികനും പരിവാരവും ഇറങ്ങി. അപ്പോൾ ഒ പിയിൽ മറ്റുള്ളവർക്ക്, മറ്റു രോഗികൾക്കായിട്ടുള്ള കുറച്ച് സമയമാണ് ഇയാൾ വെറും കുശലാന്വേഷണങ്ങൾക്ക് വേണ്ടിയിട്ട് കളഞ്ഞത്. അങ്ങനെ അയാൾ അവിടെ നിന്ന് മടങ്ങി പോവുകയാണ്. അപ്പൊ പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങൾ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. വീഡിയോയുടെ ലിങ്ക് ഫസ്റ്റ് കമന്റിൽ പിൻ ചെയ്ത് വെക്കാം. Okay, thank.